കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു ജ്യോതിഷ സംബന്ധമായ ഒരു വിഷയം, അതായത് നമ്മുടെ കുടുംബത്തിൽ, അതായത് നമ്മുടെ കോമ്പൗണ്ടിൽ, നമ്മളുടെ വീടിൻ്റെ പരിസരത്ത് കാക്ക നിരന്തരമായി ഇരുന്ന് കരഞ്ഞാൽ, കാക്ക നിരന്തരമായി നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ചുറ്റും ഇങ്ങനെ വട്ടത്തിൽ കറങ്ങി നിരന്തരമായിട്ട് കാക്ക കരഞ്ഞാൽ അല്ലെങ്കിൽ ഒച്ച വെച്ചാൽ വരാൻ പോകുന്ന ചില കാര്യങ്ങളാണ് ഞാനിത് പറയാൻ പോകുന്നത്. അത് എന്തിൻ്റെ സൂചനയാണ്, ആ കാക്ക കരയുന്നത് എന്തിൻ്റെ സൂചനയാണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ കാക്ക കന്ന് കരയുമ്പോൾ നമ്മളതിനെ ഓടിച്ചു കളയും, ഇല്ലേ? കാക്ക വന്ന് ഇങ്ങനെ ശല്യമാകുമ്പോൾ നമ്മൾ ഓടിച്ചു കളയും. ഓടിച്ചു കളഞ്ഞാലും അത് തൽക്കാലം എവിടെയെങ്കിലും മാറി ഒന്ന് പോയിരിക്കുന്നു. തിരിച്ച് അധികം താമസിയാതെ തന്നെ തൊട്ടടുത്ത ആ സമയത്ത് തന്നെ അത് വന്നിരുന്ന് വീണ്ടും കരയും. അപ്പൊ കരഞ്ഞ സ്ഥലത്ത് നിന്ന് മാറിയിരുന്ന് വീണ്ടും കരയും. അങ്ങനെ അവര് നിരന്തരമായിട്ട് അല്ലെങ്കിൽ പല ദിവസങ്ങളിലായിട്ട് നിരന്തരമായി കരച്ചിൽ വരുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. എന്താണത്? ഈ കാക്ക എന്താണ് ഓടിച്ചിട്ടും പോവാണ്ട് ഇങ്ങനെ വന്നിരുന്ന് എന്താ നിരന്തരമായി ഇങ്ങനെ ഇരുന്ന് കരയുന്നത്? ഈ കാക്ക ശനീശ്വരന്റെ പക്ഷിയാണ്, ശരിയാണ്. അതേപോലെ തന്നെ നമ്മളുടെ പിതൃക്കളുടെ പ്രതിരൂപങ്ങളും കൂടിയാണ് കാക്ക. പിതൃക്കളുടെ പ്രതിരൂപങ്ങളാണ്. അപ്പം നമ്മൾക്ക് വരാൻ പോകുന്ന ചില ദുരന്തങ്ങൾക്ക് അല്ലെങ്കിൽ ചില ദുരിതങ്ങൾക്ക് ഈ കാക്ക നമ്മളുടെ പിതൃക്കളായ ആ രൂപങ്ങൾ അല്ലെങ്കിൽ പിതൃക്കളുടെ പ്രതിരൂപങ്ങളായ കാക്കകൾ നമ്മൾക്ക് മുന്നറിയിപ്പ് തരണം, ഇല്ലേ? നമ്മളുടെ പിതൃക്കള് നമ്മൾക്ക് മുന്നറിയിപ്പ് തരണ, ദേ സൂക്ഷിച്ചോ, വരാൻ പോകുന്നുണ്ട് ചില ദുരിതങ്ങൾ, അത് നിങ്ങൾ തരണം ചെയ്യണം. അതിൻ്റെ ഒരു സൂചനയാണ് ഈ കാക്കയുടെ നിർത്താതിരുന്നുള്ള കരച്ചിൽ. ആ കരയുമ്പം നമുക്കറിയാം, സാധാരണ കാക്ക കരയുന്നത് പോലെയല്ല ആ സമയത്ത് കാക്ക കരയുന്നത്. ചിലപ്പോൾ തല തല്ലി കരയുന്നത് പോലെ ഇരുന്ന് കരയും, ചില പ്രത്യേക ശബ്ദത്തിലിരുന്ന് കരയും, ഇല്ലേ? നമ്മെ എത്ര ഓടിച്ചു വിട്ടാലും തിരിച്ചു വന്നിരുന്നു വീണ്ടും കരയും. അപ്പം നമ്മൾക്കത് തരുന്ന ഒരു സൂചനയാണത്.
അതായത് നമുക്ക് വരാൻ പോകുന്ന ആപത്തുകളുടെ ഒരു ദുസ്സൂചന, അത് സൂചനയാണ് നമുക്ക് തരുന്നത്. ആ സൂചന നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാകണം. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? തീർച്ചയായിട്ടും നമ്മൾ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെല്ലണം. കാക്ക കരഞ്ഞെന്നും പറഞ്ഞല്ല ചെല്ലേണ്ടത്. നമ്മളുടെ ആ സമയം ഒന്ന് നോക്കണം. അങ്ങനെ നോക്കിയാൽ നമ്മൾക്ക് അല്ലെങ്കിൽ ആ കുടുംബത്തിൽ വരാവുന്ന, അല്ലെങ്കിൽ ആ ജാതകന് വരാവുന്ന, ആ ജാതകൻ്റെ ആ സമയത്തെ ദശാകാലങ്ങളും അതേപോലെ ഉണ്ട് അവൻ്റെ അപഹാരകാലങ്ങളൊക്കെ നോക്കുമ്പോൾ അവന് ചിലപ്പോൾ ചില ബുദ്ധിമുട്ടുകൾ കയറി വരും. ആ ബുദ്ധിമുട്ടുകൾ കണ്ടറിഞ്ഞ് ചെയ്യാനുള്ള ഒരു സൂചനയാണ് നമ്മുടെ പിതൃക്കൾ നമുക്ക് തരുന്നത്, ഇല്ലേ? അപ്പൊ ആ സൂചന നമ്മ കണ്ടുകൊണ്ട് നമ്മളതിന് പ്രതിവിധി ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾക്ക് അതിൽ നിന്ന്, ആ ആപത്തുകളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. അല്ലാതെ നമ്മളതിനെ ഒരു മറ്റു വിധത്തിലൊന്നും അതിനെ ചിന്തിക്കാതെ അതിന് നല്ല മനസ്സോടുകൂടി ചിന്തിച്ചിട്ട് അതിന് പരിഹാരം നമ്മൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാൻ പോകുന്ന ആ ആപത്തുകളിൽ നിന്നോ അല്ലെങ്കിൽ ആ ദുരാവസ്ഥകളിൽ നിന്നോ ഒരു മാറ്റം ഉണ്ടാകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കാക്ക കരയുന്നത് നമ്മൾക്കൊരു മുന്നറിയിപ്പാണ്. ആ മുന്നറിയിപ്പ് നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാകണം. ഈ കാക്ക പോലെയുള്ള പല പക്ഷികൾക്കും ചില കഴിവുകളുണ്ട്, ഇല്ലേ? അവർക്ക് ഈ ചില വരാൻ പോകുന്ന ചില ന്റെ മുൻകൂട്ടി കണ്ട് അത് പറയാൻ, അത് സൂചന തരാനുള്ള കഴിവുകളുണ്ട്. ചില ദുരാത്മാക്കളെയൊക്കെ ഈ ഇവർക്ക് തിരിച്ചറിയാൻ പറ്റും. പക്ഷികൾക്ക് മാത്രമല്ല, ചില സമയത്ത് ചില പട്ടികളില്ലേ, പട്ടികളൊക്കെ ചില ശബ്ദത്തിൽ ഓരി ഇടാറില്ലേ? അതെന്താണ്? ഈ മുൻകൂട്ടി കാണാൻ, ദുരാത്മാക്കളെയൊക്കെ മുൻകൂട്ടി കാണാൻ മനുഷ്യരെക്കാട്ടിയും കൂടുതൽ കഴിവ് ഈ പക്ഷി മൃഗാദികൾക്കുണ്ട്. അതായത് ഇങ്ങനെ ചില ദുരാത്മാക്കളെയൊക്കെ കാണാനായിട്ടുള്ള ചില കഴിവുകളുണ്ട് ഈ പക്ഷി മൃഗാദികൾക്ക്, മനുഷ്യന് അത് ഇല്ല. അപ്പൊ അതുകൊണ്ട് ആണ് ഈ നമ്മൾക്ക് അത് കണ്ടുകൊണ്ടാണ് അതിന് സൂചന തരാൻ വേണ്ടിയാണ് ഈ പക്ഷി മൃഗാദികൾ ചില ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതും ഈ കാക്കയുടെ കരച്ചിലായിട്ടൊക്കെ അതിന് ബന്ധമുണ്ട്.